Hello, welcome to MINNU'S K SMILEY vlog. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിപ്പം വർക്കിന് പോകാൻ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നിങ്ങൾക്ക് ഞാനൊരു ഹെൽത്തിയായ നല്ല നമ്മുടെ ഫേസൊക്കെ നല്ല ഗ്ലോനെസ് തരുന്ന നല്ലൊരു ഫേഷ്യൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മൾ വീട്ടിലെ റെമഡിയൊക്കെ വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഗോതമ്പ് എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണാമല്ലോ കാണുമല്ലോ ഗോതമ്പ്. ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് കുറച്ചൊരു ചെറിയൊരു ഫേഷ്യൽ കാണിച്ചു തരാം. നമുക്കിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബ്യൂട്ടി പാർലറൊന്നും പോകാൻ ചില സമയം നമുക്ക് തിരക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ നമുക്കിത് ചെയ്യാം. അവിടെ ഇത്രയും പൈസ കൊടുത്തൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമുക്ക് ചെറുതായിട്ട് ഞാനൊരു ഫേഷ്യൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ നമുക്കതിന് ആദ്യം നമുക്ക് ഫേസ് ഒന്ന് ക്ലൻസ് ചെയ്യണ്ടേ അല്ലേ? നമ്മുടെ പോസൊക്കെ ഓപ്പൺ ആകാനും ക്ലീൻ ആകാനും ഒക്കെ നമ്മൾ എന്തിനും <laughs> നമ്മളൊരു വീട് വെക്കാൻ പോകുമ്പോഴാണ് നമ്മൾ ആദ്യം തറയിടില്ലേ, എന്തിനാ? അതാണ്. അതുപോലെ നമ്മൾ ഫേസൊക്കെ നല്ലപോലെ ക്ലീൻ ആക്കി എല്ലാം വെച്ച് കഴിഞ്ഞാൽ അല്ലേ എന്തിട്ടാലും പ്രയോജനമുള്ളൂ. അപ്പം നമുക്ക് മിൽക്ക് അതിന് വേണ്ടെന്നറിയോ, റോ മിൽക്ക് വേണം. പിന്നെ rose powder, rose water, not rose powder sorry, rose water, raw milk, പിന്നെ നമ്മുടെ ഗോതമ്പ്. ഇത്രയും സാധനങ്ങൾ വെച്ചാണ് ഞാനിന്ന് ഫേഷ്യൽ ചെയ്യുന്നത്. അപ്പം നമുക്ക് മിൽക്ക് വെച്ചിട്ടുണ്ട്, മിൽക്ക് മിൽക്ക് വെച്ച് നമുക്ക് ഫേസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. കോട്ടനോ അല്ലെങ്കിൽ എന്തെങ്കിലും ടിഷ്യൂ ഉണ്ടെങ്കിൽ നമുക്കെടുക്കാം. കോട്ടനാണ് നല്ലത്. നിങ്ങളുടെ അടുത്ത് ടിഷ്യൂയോ കോട്ടനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലപോലെ അത് വൈപ്പ് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ നല്ല ആദ്യമേ എനിക്ക് എൻ്റെ കോട്ടൺ ഇല്ലായിരുന്നു, അപ്പോൾ ടിഷ്യൂ വെച്ചാണ് നല്ലപോലെ ഞാൻ ക്ലീൻ ചെയ്തത്. ഇനി നമുക്ക് നല്ലൊരു ടിഷ്യൂ വെച്ച് നല്ലപോലെ എല്ലാം നമ്മുടെ മുഖത്തെ എല്ലാ ഡസ്റ്റും നമുക്ക് വൈപ്പ് എടുക്കാം. കണ്ടില്ലേ, ഇനിയും കുറച്ച് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് വാഷ് ചെയ്താലേ അത് പോകുള്ളൂ. നല്ലപോലെ അത് വാഷ് ചെയ്തിട്ട് നമുക്കത് കളയാം കേട്ടോ. ഫേസൊക്കെ നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കുണ്ടല്ലോ ഈ വിൻ്റർ ഇപ്പം നമ്മൾ മഞ്ഞുകാ മഞ്ഞുകാലമല്ലേ, അപ്പം നമുക്കുണ്ടല്ലോ നമ്മുടെ സ്കിന്നൊക്കെ നല്ലപോലെ ഡ്രൈ ആവും. പിന്നെ ഇതിന് എക്സ്പെഷ്യൽ നല്ല ഓയിലി സ്കിന്നുള്ളവർക്കാണ് നല്ലപോലെ സൂട്ടാകുന്നത്. അപ്പം ഓയിലി സ്കിന്നുകാർ നല്ലപോലെ യൂസ് ചെയ്യുക. മീഡിയം സ്കിന്നുകാർക്ക് സ്കിന്നുകാർക്കും ഓക്കെയാണ്. പക്ഷേ ഓയിലി സ്കിന്നാകുമ്പോൾ നമുക്ക് നല്ലപോലെ നമ്മുടെ ഫേസൊക്കെ നല്ല ഇതാകാനും നല്ല എന്ന് പറഞ്ഞാൽ എപ്പോഴും ഓയിൽ കുറച്ച് മീഡിയം സ്കിൻ ഡ്രൈ ആയിട്ടിരിക്കും. ഡ്രൈ എന്ന് പറഞ്ഞാൽ ആ ഡ്രൈ അല്ല, നല്ലൊരു സ്മൂത്ത് ആയിട്ടിരിക്കും ഓയിൽ സ്കിന്ന്. കാരണം ഓയിൽ സ്കിന്നുള്ളവർക്ക് എപ്പോഴാണെങ്കിലും ഇങ്ങനെ ഓയിൽ പോലെ ഇരിക്കുമ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവർക്ക് നല്ല സൂട്ടബിളാണ് കേട്ടോ നമ്മുടെ. അപ്പോൾ ഓയിൽ സ്കിന്നുകാർ എല്ലാവർക്കും ഉപയോഗിക്കാം. അപ്പോൾ ഓയിൽ സ്കിന്നുകാർ ഉപയോഗിക്കുമ്പോൾ നമ്മൾ മിൽക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അത്ര കുഴപ്പം വരത്തില്ല. അപ്പം മിൽക്കും റോസ് വാട്ടറൊക്കെ നമ്മൾ ഉപയോഗിക്കുമല്ലോ. മിൽക്കിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാം, നല്ല വൈറ്റനിങ് ആണ്, നല്ല പിന്നെ നമ്മുടെ റോസ് വാട്ടർ നല്ല ആൻറ്റിബയോട്ടിക്, നല്ല നല്ല ഫേസ് നല്ല ബ്രൈറ്റൻ ചെയ്യാനും നമുക്ക് ആട്ടയുടെ ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല സ്കിൻ സ്കിന്ന് നല്ല വൈറ്റനിങ് തരാനും നമ്മുടെ എക്സ്ട്രാ ഗ്രോത്ത് ഇല്ലേ, ഹെയർ ഗ്രോത്ത്, അതൊക്കെ കുറയാനും പിന്നെ നമുക്ക് നല്ലൊരു സ്ട്രക്ചർ നമ്മുടെ ആ ഫേസിലെ ഉണ്ടല്ലോ, അങ്ങനെ നമുക്ക് ഇപ്പം ചില ചുളിവുകളോ അങ്ങനെയൊക്കെയുള്ള ടാൻ റിമൂവലൊക്കെ ഇപ്പോൾ നല്ല യൂസ്ഫുള്ളാണ്. നല്ലൊരു ഫേഷ്യൽ പ്രോപ്പർട്ടിയാണ് കേട്ടോ നമ്മുടെ ആട്ട. ആട്ട എന്ന് പറഞ്ഞാൽ ഗോതമ്പ്. അപ്പം നമുക്കിനി നെക്സ്റ്റ് പിന്നെ ഫേഷ്യൽ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അതേപോലെ തന്നെ ഞാൻ സെയിം മിൽക്കാണ് എടുത്തിരിക്കുന്നത്. കുറച്ചും കൂടെ മിൽക്ക് എടുക്കട്ടെ കണ്ടോ. അപ്പം അതെന്തെങ്കിലും നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇടാം. ഞാൻ ഇതൊരു സ്പൂണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എനിക്ക് ആവശ്യത്തിന് മതി, കുറച്ച് മതി. നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ അളവ് എത്രയാണെന്ന്. ആദ്യം ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കണം കേട്ടോ. കുറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട റോസ് വാട്ടറാണ്. ഇത് വൈറ്റ് കളർ റോസ് വാട്ടറാണ് കേട്ടോ. അത് നമുക്ക് ഒരു സ്പൂൺ, ഇത് വലിയ സ്പൂണായതുകൊണ്ട് ഇതിൻ്റെ ഹാഫ് മതി. ഇത് വലിയ സ്പൂണാണ് കേട്ടോ. നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. ഞാൻ കുറച്ച് മിൽക്ക് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പം കുറച്ചും കൂടെ പൗഡർ ഇടേണ്ടി വരും. നല്ല ഉണ്ടല്ലോ, നല്ല കുഴമ്പ് പരുവത്തിലാകണം. കുറച്ചും കൂടെ പൗഡർ ഇട്ടാൽ ഞാൻ ഇത്ര മതി. നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്യാം.
ഇത് നല്ലപോലെ ഫേസിലൊക്കെ നല്ലപോലെ അപ്ലൈ ചെയ്യണം കേട്ടോ.
ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷാണ് നല്ലത്.
നമ്മൾ ബ്രഷ് ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു, എൻ്റെ ബ്രഷ് ഉണ്ടായിരുന്നില്ല.
ഞാൻ എപ്പോഴും പറയുന്ന പോലെ
ഇതുണ്ടോ, നമ്മുടെ മുഖത്തെ എല്ലാ സ്ഥലത്തും നല്ലപോലെ നല്ല തിക്കായിട്ടിടണം കേട്ടോ.
എൻ്റെ കയ്യിൽ കാര്യമുള്ളൂ.
എല്ലാ സ്ഥലത്തും നെക്കിൽ നോക്കുക, നല്ല തിക്കായിട്ട് നമ്മളൊരു കട്ടി ഒരു കുഴമ്പ് രൂപത്തിൽ മാത്രമേ കുഴയ്ക്കാവുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, എല്ലാ സ്ഥലത്തും ഇടുക. നമുക്ക് കഴുത്തിലിടണം കേട്ടോ. ഞാനെപ്പോഴും കഴുത്തിലിടാറില്ല. അപ്പോൾ നിങ്ങൾ കഴുത്തിൽ കൊണ്ട് ഇടുക, കാരണം അല്ലെങ്കിൽ പിന്നെ മുഖത്ത് വേറൊരു കളറും ആകും, കഴുത്തിൽ വേറൊരു കളറും ആകും കേട്ടോ.
ആ അപ്പോൾ എല്ലായിടത്തും ആയില്ലേ, കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. നമുക്ക് ഉണങ്ങി കഴിയുമ്പം നമുക്കത് റിമൂവ് ചെയ്യാം.
ആ നമ്മുടെ മുഖത്ത് ഫേഷ്യലൊക്കെ നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ടോ. ഡ്രൈ ആയി കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റില്ല കേട്ടോ, നല്ലൊരു സ്ട്രെച്ച് ആവുന്നുണ്ട്. അപ്പം നമുക്കുണ്ടല്ലോ കുറച്ച് റോസ് വാട്ടർ എടുത്തിട്ട് നമ്മൾ നല്ലപോലെ ഫേസ് നല്ലപോലെ ഇങ്ങനെ വെറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ വെറ്റ് ചെയ്തിട്ട് വേണം നമ്മളത് പയ്യെ റിമൂവ് ചെയ്യാനായിട്ട്. കണ്ടോ, റോസ് വാട്ടർ കണ്ടോ, നമുക്ക് എല്ലാ സ്ഥലത്തും കുറച്ചിങ്ങനെ വെറ്റ് ചെയ്ത് കൊടുക്കാം. വെറ്റ് ചെയ്തെന്ന് പറയുമ്പോൾ നമ്മൾ വെറ്റ് ചെയ്ത് കഴിഞ്ഞ് പയ്യെ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് പയ്യെ റിമൂവ് ചെയ്യണം കേട്ടോ. എല്ലാ സ്ഥലത്തും നെക്കിലുമൊക്കെ നമ്മൾ തേച്ച് കൊടുക്കണം. അതുകൊണ്ട് എല്ലായിടത്തും നമ്മൾ തേച്ച് കൊടുക്കണം. ഇത്ര നാൾ നെക്കിൽ ഞാൻ യൂസ് ചെയ്യാറില്ലായിരുന്നു. ഇന്നിപ്പം ഞാനെപ്പോഴും ടീഷർട്ടൊക്കെ ഇട്ട് വരുന്നതുകൊണ്ടേ. അതുകൊണ്ട് നമുക്കൊരു കുറച്ച് കോട്ടൺ എടുക്കണം കേട്ടോ. കോട്ടൺ എടുത്ത് പയ്യെ നമ്മൾ എക്സ്ട്രാ ഉള്ള നമ്മുടെ പൗഡറൊക്കെ ഇല്ലേ അതെല്ലാം റിമൂവ് ചെയ്യണം. കാരണം നമ്മളുണ്ടല്ലോ, നമ്മൾ അങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ സ്കിൻ ഇങ്ങനെ വലിയും. കാരണം ഇത് ഗോതമ്പാണ്, ഫേഷ്യലല്ലേ നമ്മൾ ചെയ്യുന്നത്. ഫേഷ്യൽ ചെയ്യുമ്പോൾ എന്ത് കാണും, നല്ലപോലെ സ്കിന്നൊക്കെ അങ്ങ് സ്ട്രെച്ചർ ആകും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ റോസ് വാട്ടർ ഉപയോഗിച്ച് റിമൂവ് ചെയ്യണമെന്ന് പറയുന്നത്. കണ്ടോ, എല്ലാ സ്ഥലത്തും റിമൂവ് ചെയ്യണം. ഇനി ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫേസ് കണ്ടില്ല എത്ര ഗ്ലോനെസ് ആയിട്ടുണ്ടെന്ന് നോക്കിയാൽ നമുക്ക് നല്ലപോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാം.
നമ്മൾ ഫേസ് തുടയ്ക്കുമ്പോൾ പതുക്കെ സോഫ്റ്റായിട്ട് നമ്മൾ തുടയ്ക്കാവുള്ളൂ കേട്ടോ. ഇങ്ങനെ ഒപ്പി ഒപ്പി എടുക്കാവുള്ളേ. ഇത് കണ്ടോ, എല്ലാ സ്ഥലത്തും നല്ലപോലെ വെറ്റായി നല്ലപോലെ നമുക്ക് നല്ല കളർ വന്നിട്ടുണ്ടല്ലേ, നല്ല ഗ്ലോനെസ് വന്നിട്ടുണ്ട്, നല്ല ബ്രൈറ്റനിങ് ആയിട്ടുണ്ട്. നോക്കിയേ, ഇത് നമ്മൾ ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട ആവശ്യമേ ഇല്ല. നോക്ക് ഉണ്ടോ, എനിക്കാണെങ്കിൽ നല്ല ഫീൽ ആകുന്നുണ്ട് കേട്ടോ. നെക്കൊക്കെ കണ്ടില്ലേ, നമ്മുടെ സാധാരണ നമ്മുടെ നെക്കൊക്കെ എല്ലാവരുടെയും നെക്ക് കുറച്ചിങ്ങനെ ബ്ലാക്ക് ആയിരിക്കും. നോക്കി അതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ലൊരു നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുണ്ട്. നോക്കി എൻ്റെ ഫേസ് കണ്ടോ, നല്ല സൂപ്പറായിട്ടില്ലേ?
അപ്പോൾ കണ്ടോ എൻ്റെ ഫേസ് കണ്ടോ, നല്ല നല്ല ഫേഷ്യലായിട്ട് നല്ല നല്ല എന്താ പറയുക, നല്ല ബ്രൈറ്റനിങ് ആയിട്ട് നോക്കുക. നെക്കും കണ്ടോ, നല്ല ബ്രൈറ്റ് ആയിട്ട് നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ. ഇതുണ്ടോ, നല്ലപോലെ ഫേഷ്യലായിട്ടുണ്ട്. നെക്കും ഈ പ്രാവശ്യം നെക്കിലിട്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴും നെക്കിലിടില്ല. ഇതിപ്പോൾ എന്താ വെച്ചാൽ ബോൺ നെക്ക് ആയതുകൊണ്ട് ഈ കുറച്ച് സ്പേസ് ഉണ്ട്, ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഈ ടീഷർട്ട് ഇതൊക്കെ ഇടുന്നതുകൊണ്ട് അത്ര സ്പേസ് ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ കൂടുതൽ ഞാൻ ഇടാറില്ല. നിങ്ങളോട് ഞാൻ പറയും ഇടണമെന്ന് കേട്ടോ, ഇടണം കേട്ടോ. പിന്നെ നോക്കിയേ, ഇതെന്നറിയാം ഏറ്റവും നല്ല ഓയിലി സ്കിന്നുകാർക്ക് നല്ല ഭയങ്കര സൂപ്പറാണ് കേട്ടോ ഓയിലി സ്കിന്നുകാർക്ക്. ഇപ്പം നമ്മുടെ വിൻ്റർ സീസണൊക്കെ ആണെങ്കിലും നമുക്ക് നല്ല സൂട്ടബിൾ ആണ് കേട്ടോ. നമ്മുടെ സ്കിന്ന് എപ്പോഴും നമ്മൾ നമ്മുടെ പിന്നെ സ്കിന്ന് എപ്പോഴും നമ്മൾ നമ്മൾ നല്ല ഹൈഡ്രേറ്റ് ആയിട്ടും നല്ല ക്ലീൻ ആയിട്ടും വെക്കാൻ ശ്രമിക്കുക. പിന്നെ വെള്ളം അത് മറക്കരുത്. നല്ല നമ്മുടെ സ്കിന്ന് ഗ്ലോനെസ് തരാനും നമ്മുടെ ടാൻ റിമൂവ് ചെയ്യാനും നമ്മുടെ extra growth hair growth control ആകാനും പിന്നെ നല്ല സ്മൂത്ത് ആൻഡ് ഹൈഡ്രേറ്റ് ആയിട്ടും പിന്നെന്താ പറയുക, നല്ലൊരു നമ്മുടെ സ്ട്രക്ചറില്ലേ, സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, സ്ട്രക്ചർ നമ്മുടെ ആ ഫേസിൻ്റെ ആ ഇപ്പോൾ എൻ്റെ ഫേസ് എങ്ങനെയുണ്ടോ അതുപോലെ എപ്പോഴും ഉണ്ടാവും. അത് നിലനിർത്താനും നമുക്ക് നമ്മുടെ ഈ ഗോതമ്പ് പൊടി കൊണ്ട്. അപ്പം ഇത്രയുള്ള എൻ്റെ ഒരു വീഡിയോ. ഇനി next video next time. Bye bye, take care. അപ്പോൾ മറക്കാതെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. ഇഷ്ടമായി നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ബൈ.